കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മരിച്ചവരുടെ വസ്തുക്കൾ സൂക്ഷിക്കാവോ, സൂക്ഷിച്ചാൽ എന്തെങ്കിലും ദോഷങ്ങളായിട്ടുണ്ടോ, അതുപോലെ മരിച്ചവരെ ഓർത്ത് ചെയ്യാൻ പറ്റുന്ന അല്ല മരിച്ചവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. മരിച്ചു കഴിഞ്ഞാൽ ഏതൊരു വസ്തുവും അല്ല ഏതൊരാളും ദഹനക്രിയയ്ക്ക് വിധേയമാക്കും. മിക്കവരിലും ചെയ്യുന്നത് ഈ മരിച്ചവരുടെ വസ്തുക്കൾ, കിടന്ന പായ, അതുപോലെ ഉടുത്ത വസ്ത്രങ്ങൾ, മറ്റ് സാധനങ്ങൾ ഒക്കെ ദഹിപ്പിക്കുക. ആഭരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറെ മാറി വാങ്ങിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് മിക്കവരും ചെയ്യുന്നത്. ചുരുക്കം ചിലരിൽ അല്ല ചില ദേശങ്ങളിൽ ഉള്ള ആചാരമാണ് മരിച്ചവരുടെ പാദപ്പലക വെക്കുക. അതായത് ഒരു നിശ്ചിത വൃത്തത്തിൽ ഒരു പ്ലാമ്പലക എടുത്ത് മരിച്ചവരുടെ പാദത്തിൽ ചന്ദനം തേച്ച് പിടിപ്പിച്ച് അത് ഈ പലകയെ പതിപ്പിച്ച് അത് വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. അതിനെ മരിച്ചവരായിട്ട് കണ്ട് ശേഷാൽ നിവേദ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുക, അതിന് വിളക്ക് കത്തിക്കുക. ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാ മാസവും വാവിന്, കർക്കിടകത്തിലെ കറുത്തവാവിന് ഒക്കെ വിശേഷ പൂജാതി കർമ്മങ്ങൾ, വായനാദി കർമ്മങ്ങൾ ഒക്കെ ചെയ്യുക. അതുപോലെ ഇവരുടെ വസ്തുക്കൾ സ്വതവേ ഇവർ കിടന്ന് ഒരുപാട് നാൾ കിടന്ന് മരിച്ച കട്ടിലൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കുക പതിവ്. ചിലർ ഇതേ കട്ടിൽ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് പുണ്യാഹമൊക്കെ തളിച്ച് എടുക്കുന്നവരും ഉണ്ട്. അതും വിരളമല്ല, അതിൽ തെറ്റില്ല. പിന്നെ ഈ വസ്ത്രങ്ങൾ, ഇവർ ഉപയോഗിച്ച ആഭരണങ്ങൾ, അതുപോലെ ഈ പ്രായമായ നടക്കാനൊക്കെ ഉപയോഗിക്കുന്ന വടി, അങ്ങനെയുള്ള സാധനങ്ങൾ, ഈ പാദപ്പലക, ഇങ്ങനെയുള്ളതൊക്കെ സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. കഴിവതും മരിച്ചവരുടെ ഫോട്ടോ വെക്കാം. വെക്കുന്നത് തെക്കോട്ട് ദർശനമായിട്ട് വെക്കണം. അവർക്ക് മാലയിടാനോ വിളക്ക് കത്തിക്കാനോ ലൈറ്റ് ഇടാനോ ഒന്നും പാടില്ല. അതുപോലെ ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനകം ദഹനക്രിയയ്ക്ക് വിധേയമാക്കും. ദഹനക്രിയയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ പിന്നെ ദേഹി മാത്രം അല്ലെങ്കിൽ ആത്മാവ് മാത്രമാണ് നിൽക്കുന്നത്. ആത്മാവിനെ 16 ദിവസം പുല ആചരിക്കും. 16 ദിവസം കഴിഞ്ഞതിന് ശേഷം അസ്ഥി ഇപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് നിമജ്ജനം ചെയ്യുക. അത് ചെയ്യാൻ പാടില്ല. ഒരു വർഷക്കാലം അസ്ഥി വെച്ച് വിളക്ക് കത്തിച്ച് ഒരു വർഷത്തിന് ശേഷം അസ്ഥി നിമജ്ജനം ചെയ്ത് അതുപോലെ 41 ദിവസം വരെ വ്രതങ്ങളും കാര്യങ്ങളും ചെയ്യേണ്ട ബലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. 41 ദിവസം കഴിഞ്ഞിട്ട് ഈ മരിച്ച നാളിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ നോക്കി അതിനുള്ള പ്രതിവിധികൾ ചെയ്യണം. 41 കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇദ്ദേഹത്തിൻ്റെ നെഗറ്റീവ്സായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുറിച്ച് ഓർക്കാൻ സാധ്യതയുള്ള കണ്ണാടി, പഴയ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട് ആർക്കെങ്കിലും കൊടുത്തേക്കുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ കൊടുത്തേക്കുക. വസ്ത്രങ്ങൾ ഒക്കെ അഗ്നിക്ക് ഇരയാക്കുക. ഈ പാദപ്പലക അങ്ങനെയുള്ളതൊന്നും വെക്കാതിരിക്കുക. അതുപോലെ ഇവർ എഴുതിയ അല്ലെ ഇവരുടെ കൈപ്പടയുള്ള പുസ്തകങ്ങളൊക്കെ പലരും സൂക്ഷിച്ചു വെക്കാറുണ്ട്. അത് ഒരു പേജോ ഒരു അത്യാവശ്യം വല്ലതും എപ്പോഴും കാണാൻ വേണ്ടിയിട്ടൊരു കൈപ്പട എന്തെങ്കിലും എഴുതി വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഒരുപാട് പേജുള്ള പുസ്തകങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇവരുപയോഗിച്ച മരുന്നുകൾ ഒന്നും എടുക്കാതിരിക്കുക. ചിലപ്പോൾ ഈ കുഴമ്പുകളൊക്കെ കാണും, നമുക്ക് പിന്നീട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോൾ എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞ് ഈ കുഴമ്പുകളും ലേഹ്യങ്ങളും ഒക്കെ ചിലർ സൂക്ഷിച്ചു വെക്കും. അതൊന്നും പാടില്ല. ഒരിടത്ത് ഒരു നടന്ന ഒരു സംഭവകഥയും കൂടി ഉദാഹരണമായിട്ട് പറയാം. അനുഭവകഥയാണ്. ഒരിടത്ത് ഒരാൾ മരിച്ചു. അദ്ദേഹത്തിൻ്റെ അളിയൻ, അതായത് ഭാര്യയുടെ ആങ്ങള, അദ്ദേഹത്തിന് കുറച്ച് വസ്ത്രങ്ങൾ അധികം ഉപയോഗിക്കാത്ത കൊടുത്ത് രണ്ടുപേർക്കും സെയിം അളവായതുകൊണ്ട് കൊണ്ടുപോയി ധരിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മരിച്ച വ്യക്തി കാണിക്കുന്ന പല ചേഷ്ടകളും ഈ അളിയനിൽ നിന്നും അല്ലെ ജീവിച്ചിരിക്കുന്ന അല്ലെ ഈ വസ്ത്രമിട്ട ആളിൽ നിന്നും കാണുകയുണ്ടായി. ഇതിന് പെട്ടെന്ന് തന്നെ വീട്ടുകാർക്കത് വലിയ വിഷയമായിട്ട് തോന്നുകയും അവർ ഒരു ജ്യോതിഷനെ കണ്ട് അതിന് വേണ്ടുന്ന പ്രതിവിധികൾ ചെയ്യുകയും ആ വിഷയം മാറുകയും അതിനോടൊപ്പം തന്നെ ആ വിഷയം മാറ്റിയതിന് ശേഷം ആ വസ്ത്രങ്ങളൊക്കെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പാകമായത് അല്ലെ നമുക്ക് പറ്റാവുന്നതായാലും വസ്ത്രങ്ങളായാലും ബാക്കിയുള്ളതൊന്നും മരിച്ചവരുടേത് ഉപയോഗിക്കാതിരിക്കുക. അത്ര സ്നേഹമുണ്ടെങ്കിൽ ഏതെങ്കിലും വസ്ത്രങ്ങൾ ഒരു ജോഡിയെ കാണും, തേച്ച് വൃത്തിയാക്കി പെട്ടിക്കകത്തോ അലമാരിക്കകത്തോ ഒരു ഓർമ്മയായിട്ടൊരു ബോക്സിൽ സൂക്ഷിച്ചേക്കുക. ഒരുപാട് എണ്ണം ഓർമ്മയ്ക്ക് ഒരെണ്ണം മതിയല്ലോ, അധികം വേണ്ടല്ലോ. അധികം സൂക്ഷിക്കാതിരിക്കുക. മരിച്ചവരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ശാന്തി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തിക്കായിട്ട് എവിടെങ്കിലും ഒരു വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ ആവാഹിച്ചിരുത്താം. അതിനുള്ള ഉപദേശങ്ങൾ വേണമെങ്കിൽ വീട്ടുകാർക്ക് കൊടുക്കാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളും നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അതിനുള്ള മറുപടികൾ ഒക്കെയായി ഇനിയും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.